എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധത്തിനിടെ സ്ത്രീകളിലുണ്ടാകുന്ന വേദനയ്ക്ക് പിന്നിൽ ഇത്തരം കാരണങ്ങളായിരിക്കും. അവയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗിക ബന്ധത്തിനിടെ ഉണ്ടാകുന്ന വേദന ഭൂരിപക്ഷം പേരെയും അലട്ടുന്ന ഒന്നാണ്. സ്ത്രീകളിലാണ് ഇത് കൂടുതലായും അനുഭവപ്പെടുക. നാലിൽ മൂന്ന് സ്ത്രീകളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വേദനാജനകമായ ലൈംഗിക ബന്ധമായ ഡിസ്പരേനിയ അനുഭവിച്ചിട്ടുണ്ടാകുമെന്നാണ് പഠനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. എല്ലാ പ്രായത്തിലുമുള്ള പുരുഷന്മാരെയും സ്ത്രീകളെയും ഈ അവസ്ഥ ബാധിക്കാറുണ്ട്. ലൈംഗിക ബന്ധത്തിനിടെയോ അതിനുശേഷമോ ഉള്ള ജനനേന്ദ്രിയ വേദനയാണ് ഡിസ്പരേനിയ. വേദനാജനകമായ ലൈംഗിക ബന്ധം യോനിയിലോ ഗർഭാശയത്തിലോ പെൽവിസിലോ അനുഭവപ്പെടാം. ആന്തരികമായോ ബാഹ്യമായോ ഉള്ള വേദനയായാണ് അനുഭവപ്പെടുക. അടിസ്ഥാനപരമായ മെഡിക്കൽ അവസ്ഥകൾ അല്ലെങ്കിൽ അണുബാധ വേദനാജനകമായ ലൈംഗികതയ്ക്ക് കാരണമാകാറുണ്ട്. അതുപോലെ ലൂബ്രിക്കേഷന്റെ അഭാവം, യോനിയിലെ വരൾച്ച, മൂത്രനാളിയിലെ അണുബാധ, യോനിയിലെ അണുബാധ അല്ലെങ്കിൽ ലൈംഗികമായി പകരുന്ന അണുബാധ, മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ, എൻഡോമെട്രിയോസിസ് അല്ലെങ്കിൽ ഗർഭാശയ ഫൈബ്രോയിഡുകൾ പോലെയുള്ള മെഡിക്കൽ അവസ്ഥകൾ, അലർജി എന്നിവയെല്ലാം ഈ വേദനയ്ക്ക് കാരണമാകാം. വേദനയുടെ അടിസ്ഥാന കാരണം തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുകയാണ് വേണ്ടത്. ലൈംഗിക ബന്ധത്തിനിടെയുള്ള വേദന അനുഭവപ്പെടുന്നവർ ഈ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാം. അതിനായി ഇറുകിയതും കോട്ടൺ അല്ലാത്തതുമായ അടിവസ്ത്രം ധരിക്കാതിരിക്കുക. അടിവസ്ത്രം കൂടുതലായും വെയിൽ കൊള്ളിക്കുക. ഈർപ്പരഹിതമാക്കുകയും ചെയ്യുക. അതുപോലെ യോനി ശുചിത്വവും ലിംഗശുചിത്വവും പാലിക്കുക. ലൈംഗികതയ്ക്ക് കോണ്ടം, മറ്റ് സംരക്ഷണ മാർഗങ്ങൾ എന്നിവ ഉപയോഗിക്കുക. ഇലാസ്റ്റിസിറ്റി കുറഞ്ഞ കോണ്ടം ഉപയോഗിക്കാതിരിക്കുക. ലൈംഗിക ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെയോ കണ്ട് പരിശോധിക്കുക. അണുബാധ, ഈസ്റ്റ് ഇൻഫെക്ഷൻ എന്നിവ ഉള്ളവർ വെച്ച് താമസിപ്പിക്കാതെ ഉടൻ തന്നെ ഒരു ഡോക്ടർ സഹായത്തോടെ എളുപ്പത്തിൽ തന്നെ മാറ്റിയെടുക്കുക.
അതുപോലെ ഡ്രൈനസ്, വജൈനിമസ് എന്ന അവസ്ഥ സ്ത്രീകളിൽ ഉണ്ടാകാറുണ്ട്. ഇവ കൂടുതലും ഇത്തരം വേദനക്ക് കാരണമാകാറുണ്ട്. ഈ അവസ്ഥ പ്രശ്നം മാനസികമല്ല എങ്കിൽ ശാരീരികമായാണെങ്കിൽ ഉടൻ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.